Hello guys, U two C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, YouTube സിമിയുടെ ബിഗ് ബോസ് ഷോ കാണാം. Comment reaction.
Yes
ഒരു കമന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കമന്റ് കണ്ടപ്പോൾ നമുക്ക് തോന്നി, ആ കൊള്ളാലോ, അങ്ങനെ കമന്റ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ റിയാക്ഷൻ ചെയ്തിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ഒപ്പീനിയനൊക്കെ പറയാലോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോക്ക് താഴെയും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാട്ടോ.
യെസ്
എന്നിട്ട് അത് ഞങ്ങൾ ആ ബിഗ് ബോസിനെ കുറിച്ച് മാത്രമല്ല, അതെ, പൈസ മാത്രം ചോദിക്കരുത്.
ബിഗ് ബോസിനെ കുറിച്ച് മാത്രമൊന്നുമല്ല കേട്ടോ, എന്തും ചോദിക്കാം. ഓക്കെ, അത് വേണമെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കാം.
ആ
അതാ എന്താ പറയാ.
അപ്പോൾ ശരിക്ക് ഒരു ചോദ്യത്തിനുള്ള മറുപടി ഒരു മറു ചോദ്യം ആവരുതെന്നാ.
യെസ്,
ഏ പക്ഷെ അത് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടി വരും. അങ്ങനെ ചോദ്യം വന്നാൽ ഞങ്ങൾ മറു ചോദ്യം ചോദിക്കും.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഉത്തരം ഉണ്ടാവില്ല അതിന്.
ഞാൻ
ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് ചോദ്യം ചോദിക്കുക എന്നുള്ളതേ ഉണ്ടാവുള്ളൂ.
ഓക്കെ, എന്തായാലും ഒരു കമന്റ് വന്നിട്ടുണ്ട്.
ഓക്കെ,
ഇത് ബിഗ് ബോസിനെ സംബന്ധിച്ചുള്ള ഒരു ചോദ്യം കേട്ടോ.
യെസ്,
അതായത് നമ്മുടെ അഭിപ്രായം എന്താണെന്നാണ് അതിൽ ആൾ ഇട്ടിരിക്കുന്നത്.
അതെ,
അതായത് ബിഗ് ബോസ് Ultimate പോലെ അതിനെ സാധ്യതയുള്ളൂ.
ആ
കാരണം ഇത്രയും സീസണിൽ ബെസ്റ്റായിട്ട് വന്നിരിക്കുന്ന കുറച്ച് കണ്ടസ്റ്റൻസുകളുണ്ട്. അവരൊക്കെ അതിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് ചോദ്യം.
അതെ,
അതിൽ ആൾ തിരഞ്ഞെടുത്തിരിക്കുന്ന പതിനൊന്ന് പേരുണ്ട്. ആ പതിനൊന്ന് പേര് ആരൊക്കെയാണെന്നുള്ളത് പറയാം.
യെസ്.
ഓക്കെ,
അത് ഇങ്ങനെയാണ് comment. I want a season with all these players, what's your opinion എന്നിട്ട് പറഞ്ഞിട്ടാണ് പേര് കൊടുത്തിരിക്കുന്നത്.
ആ okay,
ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് റോബിൻ രാധാകൃഷ്ണൻ,
ഓ
രണ്ടാമത്തത് അനുമോൾ, മൂന്ന് അഖിൽ മാരാർ, നാല് ജിൻഡോ, അഞ്ച് സാബുമോൻ, ആറ് ജാസ്മിൻ.
ആ ഓക്കെ ഓക്കെ ആ ആ
ഏത് ജാസ്മിനാന്ന് കൊടുത്തില്ല, ജാസ്മിൻ എം മൂസയാണോ അതോ ജാസ്മിൻ ജാസ്മിൻ ജാഫർ ആണോ?
ആ ജാസ്മിൻ ജാഫർ ആണോ? Okay okay.
എന്താണെങ്കിലും അടുത്തത് രഞ്ജിനി ഹരിദാസ്, പിന്നെ ദിൽഷ, അടുത്തത് നെവിൻ, അടുത്തത് ബ്ലസ്ലി, അടുത്തത് രജിത്.
ആ ആ ആ ഓ ഓക്കെ ഓക്കെ. ഓ
Who will win എന്നാണ് ചോദ്യം.
ആ അത് പറയാൻ പറ്റില്ല.
ആ
കാരണം ഓരോ സീസണും ഓരോ രീതിയിലായിരിക്കും, പല രീതിയിലുള്ള കളികളായിരിക്കും, ഗെയിമുകൾക്കൊക്കെ പല തരം മാറ്റങ്ങളുണ്ടാവും.
പിന്നെ തീർച്ചയായിട്ടും അതെ.
കാരണം നമുക്കറിയാവുന്നതാണല്ലോ ഓരോ സീസണും ഓരോ തീം ഉണ്ടാവും.
പിന്നെ അതുമല്ല, Ultimate ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കാണുന്ന ബിഗ് ബോസേ ആയിരിക്കില്ല, ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും.
അതെ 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 അതെ
കാരണം ഇവരെല്ലാരും ഇപ്പൊ ഈ പറഞ്ഞ പേരിലുള്ള ആൾക്കാർ തന്നെ എല്ലാരും മികച്ച കണ്ടസ്റ്റൻസ് തന്നെയാണ്.
അതെ ഇതിൽ വിന്നേഴ്സ് എല്ലാവരും ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
അതെ,
അതായത് ദിൽഷ ഉൾപ്പെട്ടിട്ടുണ്ട്, മണിക്കുട്ടനില്ല.
സാബുമോൻ, ദിൽഷ, മണിക്കുട്ടൻ മാത്രം വന്നിട്ടില്ല.
ഓക്കെ,
പിന്നെ ജിൻഡോ വന്നിട്ടുണ്ട്.
ജിൻഡോ വന്നിട്ടുണ്ട്,
പിന്നെ അത്രയും പേര് തന്നെ ഉള്ളൂ അല്ലേ? നാല്.
അഖിൽ മാരാർ വന്നില്ലേ?
ആ, അഖിൽമാരാർ ശരിയാ.
ആ ഇതില് ഇത്രയും പേര് മുട്ടിക്കഴിഞ്ഞാൽ ആര് വിജയിക്കും അല്ലേ?
അഞ്ച് അഞ്ച് പേര് വന്നിട്ടുണ്ട്. ഉം, അതാണ് ചോദ്യം.
ഇതെന്തറിയോ, ഇതെല്ലാവരും അറിയുന്ന, എല്ലാവരും അറിഞ്ഞിരിക്കുന്ന കണ്ടസ്റ്റൻസുകളാണ്.
യെസ്, അതെ,
പുതിയതല്ലല്ലോ, പുതിയ ഫ്രഷായിട്ട് നമ്മൾ അറിയാൻ പോകുന്ന ആൾക്കാരല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ കളിയിൽ ഉള്ള സംഗതികൾക്ക് മാറ്റം ഉണ്ടാവും.
തീർച്ചയായിട്ടും. അതാ ഞാൻ പറഞ്ഞത്.
എല്ലാവരും പരസ്പരം അറിയാന്നുള്ളതുണ്ട്.
ആ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള സീസൺ പോലെ ആയിരിക്കൂല ഇങ്ങനത്തെ ഒരു സാധനം വന്നിട്ടുണ്ട് അവർ.
അതെ
കാരണം ഇത് അൾട്ടിമേറ്റ് വന്ന ബിഗ് ബോസിന് തന്നെ ഇത് ഏറ്റവും വലിയ പണിയാ. കാരണം ഈ ഇതുവരെ ചെയ്തതൊന്നും കൊടുത്താ പോരാ.
അതെ അതെ
കാരണം ഇവരൊക്കെ മികച്ച പ്ലെയേഴ്സാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള കണ്ടന്റുകൾ ഉണ്ടാക്കേണ്ടി വരും, അതിനനുസരിച്ചുള്ള ഗെയിമുകൾ കൊടുക്കേണ്ടി വരും.
അതെ.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഇതിൽ ഒരു പ്രത്യേകത പറഞ്ഞുതരാം. അതായത് ആൾറെഡി കളിച്ച് പുറത്തിറങ്ങിയ ആൾക്കാർ ചിലരൊക്കെ അർഹിച്ച പൊസിഷൻ നേടിയിട്ടുണ്ട്, ചിലർ അർഹിച്ച കപ്പ് നേടിയിട്ടുണ്ട്, ചിലർ അർഹിക്കാത്ത ലെവലിൽ വളർന്നവരുമുണ്ട്.
യെസ്,
എന്നാൽ ചിലർ നന്നായിട്ട് ജനമനസ്സുകളിൽ വളരെ വലിയ സ്ഥാനം നേടിയിട്ട് അർഹിച്ച പരിഗണന കിട്ടാതെ പോയവരുമുണ്ട്.
അതെ,
അപ്പോൾ ഈ പ്രേക്ഷകർ മൊത്തം ഇപ്പോഴും അതേപടി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരൊക്കെ അവരുടേതായ ആൾക്കാരെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗെയിമിൻ്റെ രീതിയെ മാറും.
പിന്നെ തീർച്ചയായിട്ടും
അവിടെ നടക്കുന്നതല്ല, അതായത് പുറത്ത് നടക്കുന്ന സംഗതി.
പുറത്ത് നട അതായത് ഇങ്ങനെ ഒരു അൾട്ടിമേറ്റ് വരുമ്പം അതിന്റെ ഉള്ളിൽ നടക്കുന്നതിനേക്കാളും ഗെയിം നടക്കാൻ പോണത് പുറത്തായിരിക്കും.
ഏ ആ ഒന്ന് ആലോചിച്ച് നോക്ക്, അഖിൽ മാരാറിനൊരു ഭയങ്കരമായിട്ടുള്ള ഫാൻ ബേസ് ഉണ്ട്.
റോബിനോ,
ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനാണ് ഏറ്റവും വലിയ ഫാൻ ബേസ് ഉള്ളത്.
അതായത് ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും ഫാൻ ബേസ് ഉള്ള ആള് മലയാളത്തിൽ കേട്ടോ, ഏറ്റവും ഫാൻസ് ഉള്ള ആള് റോബിൻ തന്നെയാണ്.
അതെ, മലയാളത്തിൽ. അതെ, അഖിൽ മാരാറാണ്.
അതിനുശേഷം അഖിൽമാരാറാണ്, പിന്നെ സാബുമോനുണ്ട്.
സാബുമാനുണ്ട്. പിന്നെ രജിത് കുമാറിനുണ്ടായിരുന്നു, പക്ഷെ അത് ആ സീസണിലായിരുന്നു.
അതെ, യെസ്,
അത് കഴിഞ്ഞിട്ട് നിലനിർത്താനൊന്നും അതിൻ്റെ ആ ലെവലൊന്നും ഉണ്ടായിട്ടില്ല, പറ്റിയിട്ടില്ല.
അതിന് നിലനിർത്താൻ പറ്റിയിട്ടില്ല മൂപ്പർക്ക്.
അതിനുള്ള ക്വാളിറ്റി ഒന്നും ഇല്ലല്ലോ.
ആ ഒക്കെ ഒരു ഒരു പ്ലെയർ എന്ന് പറയാൻ പറ്റുമോ?
ആ ആളതിനകത്തേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാലേ ആള് വല്ല പൈസ പിരിവ് നടത്തും.
ഞാൻ ആലോചിച്ചത് എന്താണെന്നറിയോ, അനീഷിനെ ഇതിനകത്ത് കണ്ടില്ലല്ലോ ലിസ്റ്റില്.
അതിന് മാത്രം എന്താ? ആ അനീഷ് അനീഷ് എന്താ അറിയോ, റോബിന്റെ അതേ നടത്തം നടക്കുമല്ലോ.
ആ
ആ സമയത്ത് റോബിൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കുന്നുണ്ടാവും. റോബിന് കുറച്ച് സ്പീഡ് കൂടുതലാ, കൂട്ടിമുട്ടും രണ്ടാളും.
അയ്യോ, അതൊരു സത്യം. ഇതിനകത്ത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് അനീഷ് വന്നിട്ടുണ്ടെങ്കിൽ അനീഷ് അനുകരിച്ചുകൊണ്ടിരുന്നത് റോബിനെയും രജത്തിനെയായിരുന്നു.
ആ രജിത്തിനായിരുന്നു ക്യാമറക്ക് ചെന്ന് നിൽക്കുമ്പോ
ആ ക്യാമറയ്ക്ക് അടിയായിരിക്കും രജിത്തും അനീഷും.
അനീഷും
ഇപ്പുറത്ത് നടക്കാനും പറ്റൂല.
അത് റോബിനായിട്ട് അപ്പുറത്തുണ്ട്.
തീർച്ചയായിട്ടും അത് മനഃപൂർവ്വം ഒഴിവാക്കിയതായിരിക്കും.
അത് അത് എന്താണെന്നറിയോ, അതായത് ആൾക്ക് യുണീക്കായിട്ടുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല.
അതെ, യുണീക്കായിട്ട് ഒരൊറ്റ പരിപാടി ഉണ്ടായിരുന്നുള്ളൂ.
ഒരു ആ
എന്താണെന്നറിയോ, ഒരു കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യുക.
ആ അത് ഇതുവരെ ആരും ചെയ്തിട്ടില്ലല്ലേ.
അത് അതാരും ഇതുവരെ ഒരു സീസണിലും ചെയ്യാത്തൊരു സാധനമാണ് അനീഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ അതെ, അത് ബെസ്റ്റ് ഗെയിമറായിട്ട് എടുക്കാനും പറ്റില്ല, അതുകൊണ്ട് തന്നെ ആളിതിൽ ഉൾപ്പെടുത്തിയില്ല.
അതെ,
ഓക്കെ, അല്ല അനീഷിന് കുറെ ഫാൻ ബേസ് ഉണ്ട്, പക്ഷെ അത് അനുമോളോടുള്ള അനുമോളുടെ എതിരാളികൾ എന്നുള്ള ലെവലില് അവര് പിടിച്ച ഒരാളെന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാതെ ഒന്നും ആൾക്ക് വലിയൊരു, ഞങ്ങളിപ്പോഴും ചിന്തിക്കാറുണ്ട് അതിന് മാത്രം ഈ അനീഷിന് കിട്ടേണ്ട അർഹിച്ചതാണ് അനുമോള് കൊണ്ടുപോയതെന്നൊക്കെ പറയുമ്പോഴേ അതിന് മാത്രം എന്താ അനീഷ് ചെയ്തതെന്ന് ഞങ്ങൾ ചോദിക്കാറുണ്ട്.
അനീഷ് അത് അതായത് ഈ അനുമോളെ കുറ്റം പറയുന്ന കുറെ ആൾക്കാരുണ്ട്.
ആ അതെ അതെ,
അനുമോള് ഗെയിം വെച്ചിട്ടില്ല, ഇത് കളിച്ചിട്ടില്ല, അത് ജയിച്ചിട്ടില്ല. അനീഷ് എന്താ ജയിച്ചിട്ടുള്ളത്?
അനീഷ് എന്താ ചെയ്തിട്ടുള്ളത്?
ആ ഗെയിമൊക്കെ ഗെയിമിന്റെ ഒക്കെ കാര്യത്തിൽ രണ്ടുപേരും ഒരേപോലെ തന്നെയാ.
ഒരേപോലെ തന്നെ.
പിന്നെ ഇപ്പൊ എങ്ങനെയാണ് അനീഷിനെ അനുമ കിട്ടേണ്ടതെന്ന് പറയുന്നത് നമുക്ക് പൊരുൾ മനസ്സിലാവുന്നില്ല അവരുദ്ദേശിക്കുന്നത്.
ആ ടിക്കറ്റ് ടിക്കറ്റ് ഫിനാലയില് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഗെയിമുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതില് അനീഷിനേക്കാൾ എത്രയോ വോട്ട് കൂടുതൽ, പോയിന്റ് കൂടുതലായിരുന്നു അനുമോൾക്ക്.
പോയിന്റ് കൂടുതലായിരുന്നു. അതെ, എന്നിട്ടും പറയുന്നത് അനുമോള് ഗെയിം ജയിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
ഓക്കെ, ആ ജയിച്ചിട്ടില്ല ജയിച്ചിട്ടില്ല എന്നൊക്കെയാണ്. ഏഹ് അതവിടെ ഇരിക്കട്ടെ.
എന്താണെങ്കിൽ അതവിടെ നിൽക്കട്ടെ, അനീഷ് എന്തായാലും ലിസ്റ്റിലില്ല.
ആ ഇല്ല,
ബാക്കിയുള്ളവരുടെ വെച്ച് നോക്കുവാണെങ്കിൽ
ഞങ്ങളുടെ എപ്പോഴും എക്കാലത്തും ഞങ്ങളുടെ ഫേവറേറ്റ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനാണ്.
തീർച്ചയായിട്ടും
അതിനൊരു സംശയമല്ല, ഞങ്ങൾ എപ്പോഴും പറയുന്നതാണ്. ഏഹ് ആ
ഞങ്ങള് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ഉം, പക്ക ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അത് റോബിനായിരുന്നു.
അതാണ്. അതിന് ആളുടെ തലച്ചോറ് മാത്രമല്ല, അതായത് ഒരു സ്ക്രീൻ പ്രസൻസ്, ഒരു നായകന് പറ്റിയ ഒരു വലുപ്പവും ആ ഓറയും ആ സ്ക്രീൻ പ്രസൻസും പിന്നെ ഡയലോഗ് ഡെലിവറിയിലുള്ള ഒരു വ്യത്യസ്തതയും ആ അതിലൊക്കെ ഒരു അത് ചില സംഭവങ്ങൾ ഡെലിവറി ചെയ്യേണ്ട കാര്യങ്ങൾ അതിനൊരു നായകത്വം ഉണ്ടാവാറുണ്ട്.
അതെ, സംസാരിക്കുന്നത് അതെ സത്യം,
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ആ ഒരു ഇഷ്ടം ഡോക്ടർ റോബിനോടുണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ അഖിൽമാരാറിൻ്റെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽമാരാറിന് ഇതിലൊക്കെ കൂട്ടത്തിൽ ഈ സ്ക്രീൻ പ്രസൻസും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ്. കാരണം ആള് ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, ആള് മുണ്ടെടുത്ത് സാധാരണ വീട്ടിലൊക്കെ ഉള്ള ഹോംലി ലുക്കിൽ വരുമ്പോഴേ നമ്മുടെ ഇവിടെയൊക്കെയുള്ള ഈ കള്ള് ഷാപ്പിൽ ചിലര് ആകെ വാള് വെച്ച് പ്രശ്നം ഉണ്ടാക്കുന്ന ചില ഈ ആജ അലമ്പ് ലുക്കാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യാറുള്ളത്.
ആളുടെ കൊ- അജാതി അലമ്പ്. അല ആള് ആൾക്ക് ഒരു ആളുടെ സീസൺ ഫൈവ് എടുത്ത് നോക്കി അറിയാം, ആളുടെ കോസ്റ്റ്യൂമുകൾ തന്നെ ഭയങ്കര കോമഡി ആയിരുന്നു.
ആ ആ അതെ അതെ അതെ.
അതായത് പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ഈ ബനിയനൊക്കെ ഇട്ടിട്ട് ഒരു തോർത്തൊക്കെ തോളായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ, ആ ഒരു സ്റ്റൈലാണ് ആള് പിടിച്ചിട്ടുണ്ടായിരുന്നത്.
ആ അത് പീടിയ തിണ്ടി തിണ്ടയിലും അല്ലെങ്കിൽ ബെഞ്ചിലൊക്കെ ഇരിക്കുന്ന കുറെ.
ആ അതെ, പണ്ടത്തെ കേട്ടോ, ഇപ്പത്തെ കാലത്തല്ല, പണ്ട് കാലത്ത് അങ്ങനെ കുറെ ആൾക്കാർ അങ്ങനെ ഇരിക്കുന്നതാണ്.
അതെ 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 അതെ.
അങ്ങനത്തെ ഒരു സാധനമായിരുന്നു ആള് പിടിച്ചിട്ടുണ്ടായിരുന്നത്.
ഏ അയ്യപ്പ വൈജുല്ലേ, ആളുടെ കുറെ സ്കിറ്റൊക്കെ ഉണ്ടല്ലേ, ആ ലെവല് രീതിയിലുള്ള പല സംഭവങ്ങളുണ്ടായിരുന്നു.
ആ ആ
ആള് ആള് ഈ മുണ്ടെടുത്ത് മടക്കി കൊടുത്തിട്ട് ഡാന്നൊക്കെ പറഞ്ഞു ചെല്ലുമ്പോ ഒരു കടി കടിച്ചുടിയൊക്കെ ഉണ്ട്.
സത്യം.
ആ സമയത്ത് കറക്റ്റ് ഈ കവല പ്രശ്നം നടക്കൂലേ, ആ ലെവലിലാണ് ആളത് കൈകാര്യം ചെയ്യുന്നത്.
അതെ,
അപ്പൊ ഞങ്ങൾക്ക് അതിലൊരു ആ ഒരു ഓറ ഫീൽ ചെയ്യാറില്ല.
ആൾക്ക് ഈ ഇതിന്റെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ആ പക്ഷെ നാക്ക് കൊണ്ട് ഈ ആ റോബിനൊന്നും ഒന്നുമല്ല, ആ ഇവരാരും നോക്കിയാലും അല്ലേ.
ആ നാക്കുകൊണ്ട് എല്ലാരും ഇരുത്താനുള്ള കഴിവുണ്ടായിരുന്നു റോബിനും. അതായത് ഇവര് തമ്മിലൊക്കെ ഇവരെ, അതായത് ഈ പതിനൊന്ന് കണ്ടസ്റ്റൻസ് ഇല്ലേ, പതിനൊന്ന് കണ്ടസ്റ്റൻസിന്റെയും നാവിന്റെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ അത് മാറാറാ.
ആ അതിലാരൊക്കെ അറിയോന്നറിയോ? സാബു മോന്, ആ കുറച്ചൊക്കെ അഖിൽ മാരാർ, രഞ്ജിനി ഹരിദാസ്, ഇവര് കട്ടൊക്കെ മുട്ടും.
സാബുമോൻ ചിലപ്പോ കുറച്ചൊക്കെ, രഞ്ജിനി രഞ്ജിനി കീടനായിരിക്കും.
പിന്നെ അതിൽ നാവ് കൊണ്ട് മുട്ടാനുള്ളത് രജിത്തിന് കഴിയില്ല.
പിന്നുള്ളതാരപ്പാ?
രജിത്തിന് കുറച്ച് ഇല്ലല്ലല്ല, ബ്ലസ്ലി കഴിയില്ല, ഇല്ലല്ലല്ല കഴിയില്ല.
രജിത്തിന് കഴിയില്ല, ബ്ലസ്ലിക്ക് കഴിയില്ല, നെവിന് കഴിയില്ല, ദിൽഷയ്ക്ക് കഴിയില്ല, ജാസ്മിൻ ജാസ്മിൻ കുറച്ച് ആ അത് കുറച്ചൊക്കെ അവർക്ക് ഒരു ഇതുണ്ടാവും കേട്ടോ.
ജാസ്മിന് ചിലപ്പോ രണ്ട് ജാസ്മിനും ചിലപ്പോ കഴിയും, കഴിയുന്നുണ്ടാവും. ജാസ്മിൻ ജാഫറും കഴിയും, ജാസ്മിൻ എം മൂസക്കും പറ്റും.
പിന്നെ ഉള്ളത് പിന്നെ ഉള്ള ജിന്റോയ്ക്കാ. ജിന്റോയ്ക്ക് ഒട്ടും കഴിയൂല,
എന്റെ തനി ആ കഴിയില്ല കഴിയില്ല.
സംസാരിച്ച് നിൽക്കാനൊന്നും പറ്റില്ല. പിന്നെ അതെ, പിന്നെ ഉള്ളത് അനുമോളാ.
കൾച്ചർലെസ് ഡയലോഗ്സാ വരിക.
അനുമോള് സംസാരിച്ച് നിൽക്കാനൊന്നും കഴിയൂലടാ സംസാരിച്ച്.
അനുമോൾക്കും കഴിയുമെന്ന് സംശയമാണ്. കഴിയില്ല കഴിയില്ല.
അല്ലെങ്കിൽ തന്നെ അനുമോള് ആ അനുമോളുടെ കാര്യത്തിൽ ഈ സീസണിൽ തന്നെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയൊരു പോരായ്മയായിരുന്നു ഒരു കാര്യം ക്ലിയർ ചെയ്യാൻ പറ്റില്ല, വർത്താനം സംസാരിച്ചിട്ട് ക്ലിയർ ചെയ്യാൻ.
അല്ലെങ്കിൽ തന്നെ ഈ സീസണിൽ തന്നെ നമ്മൾ കണ്ടതാ. അതെ ആ അതെ
ആ സമയത്ത് ഈ അഖിൽമാരാറൊക്കെ ഉണ്ടല്ലോ, ഒരു സാധനങ്ങളുടെ ആളുടെ ഭാഗമാക്കാൻ ആള് പക്കയായിട്ട് ആൾക്കറിയാം സംസാരിച്ച്.
യാ അതെ ആ അതെ അത് ഭയങ്കരമായിട്ട് കഴിവുണ്ട്. അപ്പോൾ ഇവരായിരിക്കും ആ രീതിയിൽ മുട്ടാൻ പോകുന്നത്. അതിൽ റോബിനും ഒന്നുമല്ല ഒന്നുമല്ല.
മത്സരം അതിനകത്ത് റോബിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല അതിനകത്ത്.
പക്ഷെ അഗ്രഷൻ കൊണ്ട് ചിലപ്പോൾ ആൾക്ക് കുറച്ച് ഡോമിനൻസ് കിട്ടിയേക്കാം.
ആ അതെ, പിന്നെ പിന്നെ ഉള്ള ഫാൻ പവറും കൊണ്ടും അതൊരു ഫാൻസ് പവർ ഭയങ്കര അതിനകത്തൊരു
അഗ്രഷൻ സൂപ്പറാണ്. ആ അതെ അതെ ഫാൻസ് പവറും ഭീകരാ. അത് പിന്നെ അത് അഖിൽമാരാറിനും ഭയങ്കരമായിട്ട് ഉണ്ട്.
ഉണ്ട്.
പിന്നെ സജീവമായിട്ട് നിൽക്കുന്നു എന്നുള്ള സംഭവം കൂടിയും അഖിൽമാരാർക്കുണ്ട്.
അതെ അതെ അതെ,
പിന്നെ സാബുമാൻ എപ്പോഴും ഏറ്റവും ബെസ്റ്റ് എന്നുള്ള ലെവലിലുള്ള ഒരു പരിഗണന എപ്പോഴും കിട്ടാറുണ്ട്.
അതിപ്പോഴും അങ്ങനെ തന്നെ ബെസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ്.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതെ അതെ അതെ. അപ്പോൾ ആ ഒരു ലെവലിലുള്ള ഒരു വലുപ്പം കിട്ടാൻ സാധ്യതയുണ്ട് സാബുമാന്.
ചുരുക്കി പറഞ്ഞ ഇതിനകത്ത് നിന്ന് ആരായിരിക്കും വിൻ ചെയ്യുക?
ഫൈനൽ ഫൈവ് വേണമെങ്കിൽ പറയാൻ പറ്റും.
ഫൈനൽ ഫൈവ് പറയാം, അത് ഫസ്റ്റ് ആരായിരിക്കും എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല കേട്ടോ.
എനിക്ക് സാധ്യത പറയുന്നത്, എനിക്ക് തോന്നുന്നത് മിക്കവാറും അഖിൽമാരാർ അടിക്കാനാണ് സാധ്യത.
എന്റെ മനസ്സിലും തോന്നിയത് തന്നെ കേട്ടോ.
ആ ഇങ്ങനെ വന്നാലും അഖിൽമാരാർ അയക്കാനും ജയിക്കാം.
അതായത് ഈ ഒരു കോമ്പറ്റീഷൻ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതില് അതിൽ അഖിൽമാരാറായിരിക്കും അത് കപ്പടിക്കാൻ ചാൻസ് കൂടുതൽ.
അതെ അതെ. കാരണം ഇതിലെല്ലാവർക്കും ഓരോ രീതിയിലുള്ള കഴിവുകളുണ്ട്. ആ സമയങ്ങളിലൊക്കെ ആ ലെവലിലേക്ക് മാറാൻ, അതിനെ ചെറുക്കാനുള്ള കഴിവ് അഖിൽമാരാർക്കുണ്ട്.
ഈ ഓരോ അതാണ്, അത് നാവ് കൊണ്ടുള്ള ബലമാ.
അതാണ്.
അതെന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമാണ്. അത് ഇങ്ങനത്തെ ഒരു ഷോയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം അതാണ്.
അതെ അതെ, ഭയങ്കരമാണ്. അതെ, അതുകൊണ്ട് തന്നെയാണ് കപ്പ് അടിച്ചതും അല്ലേ?
അതെ, പിന്നെ തീർച്ചയായിട്ടും.
ഇപ്പോ അതായത് സീസൺ ഫൈവ് നമ്മള് ആളുടെ കളികളെ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല ഇവിടെ പറയുന്നത്.
അതെ, ആളുടെ പിന്നെ
മനസ്സിലാവുന്നുണ്ടോ? ആളുടെ ഓരോ കഴിവുകളും നമ്മളെടുത്ത് പറയുന്നു. അതുപോലെ കഴിവില്ലാത്ത കാര്യമാണ് മറ്റേത്. ഏത് നമ്മൾ പറഞ്ഞ ഈ സ്ക്രീൻ പ്രസൻസ് ഇല്ലായ്മയും അഗ്രഷൻ്റെ രീതിയിലുള്ള ഒരു സംഭവമൊക്കെ നമുക്ക് കോമഡി ആയിട്ട് ഫീൽ ചെയ്യുന്നതും ഒക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെയൊന്നുമില്ലെങ്കിലും ആള് പക്ക ബി ബി മെറ്റീരിയൽ എന്നുള്ള ലെവലിലേക്ക് ആളുണ്ട്.
അതുണ്ട്. അത് അത് ഈ ഈ ഈ ഒരു ലിസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇവരോടൊക്കെ എതിർത്ത് സംസാരിച്ച് തോൽപ്പിക്കാൻ കഴിവുള്ള ആള് തീർച്ചയായിട്ടും അഖിൽമാരാർ തന്നെയാണ്.
അത് പുറത്തും അങ്ങനെ തന്നെയായിരുന്നു അന്ന്, അതിനു മുമ്പേ. ആ അതെ അതെ അതെ. ഇനി ഫിസിക്കലി നോക്കിയാലും അത്യാവശ്യം നന്നായിട്ട് കഴിവുള്ള ഒരാളാണ്.
ആ, പിന്നെ അത് അത്യാവശ്യം ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുള്ള ആളുമാണ്.
അതെ അതെ അതെ. ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
പിന്നെ ആ ഒരു സംഭവത്തിലും ഉണ്ട്.
അതെ.
ഇനി ടോപ്പ് ഫൈവ് പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും റോബിൻ രാധാകൃഷ്ണൻ വരും.
ഉം. തീർച്ചയായും. ഈ റോബിന് അന്നും ഒരു ടാസ്ക് പോലും ശരിയായ രീതിയിൽ കളിച്ചിട്ടില്ല, ജയിച്ചിട്ടില്ല.
ആ, കളിച്ചിട്ടില്ല.
അപ്പോൾ അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഫിസിക്കലി മാറ്റങ്ങളുണ്ടാവും.
അതെ,
അപ്പോൾ ആ മാറ്റങ്ങൾ വെച്ച് നോക്കുമ്പോൾ അഖിൽ മാരാർ ഇപ്പോഴും ഫിസിക്കലി
ഫിസിക്കലി ഭയങ്കര സ്ട്രോങ് തന്നെയാണ്.
അത് ആള് ഭയങ്കര സ്പോർട്സ്മാൻ രീതി രീതിയിൽ ക്രിക്കറ്റും കാര്യങ്ങളൊക്കെ കളിച്ചുകൊണ്ട് ആ രീതിയിൽ തന്നെ പോകുന്ന ഒരാളാണ്.
അതെ,
അപ്പോൾ റോബിനെ റോബിനും അഖിൽ മാരാറും നോക്കുമ്പോൾ തന്നെ എന്ത് ഫിസിക്കലി അഖിൽ മാരാർ ടോപ്പാവും, അന്നത് മാറ്റമല്ല.
പിന്നെ ടോപ്പ് ആവും. എന്താണെങ്കിലും ഈ ടോപ്പ് ഫൈവ് വരാൻ പോകുന്നത് ഇതിനകത്ത് ഇതിന്റെ ലിസ്റ്റ് വെച്ച് റോബിൻ ഉണ്ടാവും, പിന്നെ സാബുമോൻ ഉണ്ടാവും, പിന്നെ ഈ അഖിൽമാരാർ ഉണ്ടാവും, പിന്നെ രജിത്തിനെ നമ്മൾ അതിനകത്ത് കാണുന്നില്ല.
ഉം. റോബിനുണ്ട്, എന്തായാലും ഉണ്ടാവും. സാബുമോനുണ്ടാവും, ഉം. അഖിൽമാരാറുണ്ടാവും. മൂന്നായി. ഒരിക്കലും ഉണ്ടാവില്ല രജിത്തൊന്നും.
പിന്നെ ബ്ലസ്ലി may be may be top ഫൈവിൽ വരാൻ ചാൻസ് ഉണ്ട്.
Blesslee ചെലപ്പോ
കാരണം ഇവരൊക്കെ ഇതിനകത്ത് എന്താണെന്നറിയോ, ബ്ലസ്ലിയൊക്കെ നൈസായിട്ട് ഇതിനകത്ത് കൂടി പോകും.
ചെലപ്പോ ആ അതെ അതെ അതെ.
അതായത് ഇതിനകത്ത് കോമ്പറ്റീഷൻ വരാൻ പോകുന്നത് റോബിൻ, അഖില്, സാബുമോൻ, രജിത്, രഞ്ജിനി.
ഉം. പിന്നെ രഞ്ജിനി ഹരിദാസ്, രഞ്ജിനി ഹരിദാസ് വരാൻ സാധ്യതയുണ്ട്.
ആ രഞ്ജിനി വരാൻ ചാൻസ് ഉണ്ട്, അതായത് ടോപ്പ് ഫൈവിലേക്ക്.
അതെ അതെ അതെ. കാരണം ഇവരോടൊക്കെ മുട്ടാനുള്ള ആംബിയർ will power ഉള്ള ആളാ.
പിന്നെ ഇത്രയും അതാണ് അതാണ്
പിന്നെ സ്ക്രീൻ പ്രസൻസ് ഓറയുണ്ട്.
യെസ്,
ഡയലോഗ്സിന്റെ ഒക്കെ രീതി, ഡെലിവറി ഒക്കെ ഭീകരാണ്. അപ്പൊ ആ ലെവലില്
സത്യം പറയുന്ന പറയുന്ന കാര്യങ്ങൾക്ക് ഭയങ്കര വ്യക്തതയോടെ പറയാൻ പറ്റും ഇവർക്ക്.
അതെ അതെ വ- ആ അതെ അതെ
അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്നറിയോ, നമ്മൾ ഇനി ഇത് ഗെയിമൊക്കെ ഗെയിമിന്റെ ഒക്കെ കാര്യം വരുമ്പോഴും ഒരു ആർഗ്യുമെന്റ് നടക്കുന്ന സമയത്ത് നമുക്കത് ക്ലിയർ, നമ്മൾ പറയുന്ന ഭാഗം അത് നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റണം.
ആ ഉം ആ അതെ അതെ
അല്ലെങ്കിൽ അവിടെ പോയി നിന്ന് മത്സരിച്ചിട്ട് കാര്യമില്ല, മറ്റേ ആള് എതിരാളി കയറി കയറി ഇങ്ങ് സ്കോർ ചെയ്യും.
അതെ അതെ.
അതിന്
വെറുതെ അങ്ങ് കുറെ കുരച്ചിട്ട് കാര്യമില്ല.
അതാണ്.
ഏ, പിന്നെ നമുക്ക് ജനങ്ങൾക്ക് ഇത് കാണുമ്പോൾ ലൂസ് ടോക്ക് ഫീലും ചെയ്യാൻ പാടില്ല.
അതെ, അവർക്ക് അവർക്ക് തോന്നണം ഇവര് പറയുന്നതിനകത്ത് കാര്യമുണ്ടല്ലോ.
ഈ ജിന്റോന്റെ ഒക്കെ ലൂസ് ടോക്ക് ഫീൽ ചെയ്യും. ആ ആ, അതെ അതെ
അഖിൽമാരാറൊക്കെ വിൻ ആ സീസൺ ഫൈവ് അടിക്കാനേ കാരണം അതാണ്.
അതെ അതാണ്.
ആളുടെ ആള് ഇനിയിപ്പോ അത് നെഗറ്റീവ് ആയിക്കോട്ടെ, പക്ഷെ ആള് പറഞ്ഞത് ആളുടെ വശത്ത് അത് ക്ലിയർ ആക്കിയിരിക്കും.
ഉം അതെ അതെ. പിന്നെ നമ്മൾ പുറത്തേക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വോട്ട് ചെയ്തിട്ടാണ് ഇത് തീരുമാനമാവുന്നുള്ളത് കൊണ്ട് തന്നെ റോബിൻ ചിലപ്പോ സിമ്പിളായിട്ട് ജയിച്ചേക്കാം.
വോട്ടിങ്ങിന്റെ കാര്യത്തിലേക്ക് വരുമ്പോ അത് അതൊരു സത്യം കേട്ടോ.
അതിന്റെ സ്- അതായത് ആൾക്കുള്ള ഫാൻ ബേസ് എന്ന് പറഞ്ഞാൽ അത് ഇപ്പോഴും ഭീകര.
അത് അന്നുണ്ടായിരുന്ന അതേ സെയിം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
ആ അതാണ്, അതൊന്ന് ചിന്തിച്ചാൽ മതി.
അത് ആ ഒരു കാര്യത്തിൽ ആ ഒരു കാര്യത്തിൽ ഈ വോട്ടിങ്ങിന്റെ ഇത് വരുമ്പോ മേ ബി ഫസ്റ്റ് കയറി പോകാൻ പോണ റോബിനായിരിക്കും.
ഉം. റോബിൻ തന്നെ ആയിരിക്കും. അതാണ് പവർ.
അപ്പൊ ഈ ഈ ഒരു ലിസ്റ്റിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ആര് വിൻ ചെയ്യും എന്നുള്ളത് കണ്ടുപിടിക്കാൻ.
ഭയങ്കര റിസ്ക്കാ. പിന്നെ ആ ടോപ്പ് ഫൈവ് പറയാൻ പറ്റും.
ഇതിനകത്ത് ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാനേ പറ്റുള്ളൂ. ഒരു ടോപ്പ് ഫൈവ് നമുക്ക് പറയാൻ പറ്റും, അതല്ലാണ്ട് ഇതിനകത്ത് ആര് വിൻ ചെയ്യുന്നൊന്നും.
റോബിൻ, അഖിൽ മാരാർ, ആ, സാബുമോൻ, പിന്നെ രഞ്ജിനി ഹരിദാസ്, പിന്നെ ബ്ലസ്ലി.
രഞ്ജിനി, പിന്നെ ബ്ലസ്ലി. ഈ ബ്ലസ്ലിനെ വീണ്ടും പറയാൻ കാരണം എന്താണെന്നറിയോ, ബ്ലസ്ലി അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് അതിലൂടെ ഒന്നല്ല, ഇവര് തമ്മിൽ കോമ്പറ്റീഷൻ നടക്കുമ്പോൾ മറ്റൊരാൾ എന്തായാലും അതിന്റെ ഇടയിൽ കൂടെ കയറിപ്പോകും.
ഉം. ആ ആ, അതെ അതെ അതെ. ആ ആ സാധനം ആൾക്ക് നല്ലോണ്ട്.
മനസ്സിലായി? ആ ആ സാധനമാണ് ആൾക്ക് സീസൺ ഫോറിലും ഉണ്ടായിരുന്നത്. ആള് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടൊന്നുമല്ല, പക്ഷെ മറ്റുള്ളവർ വിഷയങ്ങൾ ഉണ്ടാക്കുന്ന ഇടയിൽ കൂടി ആള് ആ ഒരു ടോപ്പ് ഫൈവിലേക്ക് എത്താൻ ചാൻസ് ഉള്ള ഒരാളാ.
അതെ അതെ. ഉം അതെ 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 അതെ. പിന്നെന്താ അറിയോ, അതില് റോബിനും ഏഹ്, ബ്ലെസ്ലി ഉള്ളത് കൊണ്ട് തന്നെ അതില് ദിൽഷയും കൂടി ഉണ്ടല്ലോ ഈ ലിസ്റ്റില്.
ആ ദൃശ്യം അത് ആ
അതുകൊണ്ട് പറയാൻ പറ്റില്ല കേട്ടോ. അതായത് ട്രാക്ക് അങ്ങ് മാറ്റും ഇവര്.
പഴയ ട്രാക്കിലേക്ക് തന്നെ.
ദിൽറോബ് ട്രാക്ക് എങ്ങാനും കൊണ്ടുവന്നാണ്ടല്ലോ.
ആ പഴയ
ദിൽറോബല്ല, ഏഹ്, ഇവരുടെ മൂന്ന് പേരുടെയും വന്നിട്ടുള്ള സാധനം എന്തായിരുന്നു? മൂ- ഒരു പേരുണ്ടായിരുന്നല്ലോ, അത് ഈ ട്രയോ മൂന്ന് പേരും, അതായത് ബ്ലെസ്ലി, ദിൽഷ, റോബിൻ തമ്മിലുള്ളൊരു ദിൽറൂബ അല്ലേ?
ഓർമ്മയില്ലല്ലോ, മറന്നുപോയല്ലോ. ദിൽറൂബ, ആ ദിൽറൂബ അതന്നെ.
ദിൽറൂബ അമ്പോ, അതെങ്ങനെ അവരങ്ങ് പിടിച്ചാണ്ടല്ലോ. ജനങ്ങൾക്ക് എപ്പോഴും എന്റർടൈൻമെന്റ് ആണ് എപ്പോഴും ആവശ്യം.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ട്രാക്ക് അങ്ങ് മാറും, മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് പറയാനും പറ്റില്ല എന്ത് സംഭവിക്കും.
എന്താണെങ്കിലും സം- എന്ത് സംഭവിക്കും, പക്ഷെ ഇങ്ങനത്തെ ഒരു സീസൺ സംഭവിക്കൂല, അത് വേറെ സത്യം.
ഓക്കെ, അത് സംഭവിക്കില്ല. ഇതല്ല.
ഇത് ഇതെല്ലാം നമ്മളെ നമ്മളിങ്ങനെ ഒരാൾക്ക് നമുക്ക് ത- താല്പര്യം തോന്നുന്നു ഇങ്ങനെ ഒരു സീസൺ വരണമെന്ന്, അതിനിങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുന്നു, അതിന് നമ്മളിങ്ങനെ മന- മനസ്സിലായി ഒരു ജയിച്ചേക്കാന്നൊക്കെ വിചാരിക്കാം.
അതെ
പക്ഷെ ഇങ്ങനെ ഒരു സീസൺ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല,
അതെ, ഇത് നടന്നാൽ നമ്മുടെ ചിന്താഗതിക്കനുസരിച്ച് ആയിരിക്കൂല കളി നടക്കുക.
ആ, ഒരിക്കലും ആയിരിക്കൂല.
എന്തെങ്കിലുമൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
പിന്നെന്താ പിന്നെന്താന്നറിയോ, നമ്മൾ കണ്ടും മടുത്ത സംഭവങ്ങൾ തന്നെ വീണ്ടും കാണാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ?
ആ ആ അതും വരും.
കാരണം ഇവരുടെയൊക്കെ നമ്മൾ കണ്ടതാ.
ആ അതെ അതെ അതെ.
ഇവരെ ഇനി തിരിച്ചവിടെ കൊണ്ടുപോയിട്ടാലും ഇവർ കളിക്കാൻ പോകുന്ന ഗെയിം എന്തായിരിക്കും, അല്ലെങ്കിൽ ഇവരുടെ രീതി എന്താണെന്നൊക്കെ ഫുള്ള് പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞതാ.
ഉം. അതെ അതെ അതെ. അതിൽ ഫ്രഷ്നെസ് ഇല്ല.
ഇത് നമുക്ക് നമുക്ക് എന്തുകൊണ്ടാണ് ഈ ഓരോ സീസണും നമുക്ക് വീണ്ടും കാണാനുള്ള ഇത് തോന്നുന്നു, ത്വര തോന്നുന്നു?
പുതിയ പുതിയ ആൾക്കാര്.
കാരണം ഒരു പരിചയമില്ലാത്ത ആൾക്കാർ തമ്മിൽ വരുന്നു, അവിടെ എന്തൊക്കെ നടക്കുന്നത് എന്നുള്ളത് കാണുമ്പോഴാണ് നമ്മൾ അതിനൊരു ഇൻട്രസ്റ്റ് കൊടുക്കുന്നത്.
ആ അതെ അതെ അതെ,
അല്ലാണ്ട് എല്ലാ സീസണിലും കണ്ട ആൾക്കാരെ പിന്നെ പിന്നെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എന്ത് രസം ഉണ്ടാവുക, അത്രേ ഉള്ളൂ.
അത് ശരിയാ. പിന്നെ മാത്രമല്ല, ആൾറെഡി ഫെയിമൊക്കെ ആയി ആ ലെവലിലായി നിൽക്കുന്ന വീണ്ടും പോയിട്ട് പിന്നീട് ഭയങ്കര ഇമോ ഇമേജ് ഇമേജ് കോൺഷ്യസ് ആയിരിക്കും ചിലപ്പോൾ കൂടുതൽ ആൾക്കാരും.
പിന്നെ അവ- അവര് അവരുടെ അവർക്കുള്ള ആ ഒരു സ്റ്റാൻഡിൽ നിന്ന് അവർ ഒരിക്കലും താഴോട്ട് പോകില്ല.
ആ അഖിൽമാരാറൊന്നും നോക്കാൻ സാധ്യത ഉണ്ടാവില്ല, വിഷയം ഉണ്ടാവില്ല.
അവരത് താഴെ അഖിൽമാരാറിന് പിന്നെ അതൊന്നും വിഷയമല്ല. അഖിൽമാരാറെന്നല്ല, കുറച്ചു പേരുണ്ട് അങ്ങനെ, അവർക്കൊന്നും അവരൊന്നും അത് മൈൻഡ് ചെയ്യാത്ത ആൾക്കാരാണ്.
അതെ, മൈൻഡ് ചെയ്യില്ല.
പക്ഷെ എന്നാലും ഒരു പരിധി വരെ ഇവരൊക്കെ ഇങ്ങനെ ഒതുങ്ങി കളിക്കുന്ന ഇതായിരിക്കും കാണേണ്ടി വരിക.
ആ അതാണ്.
ഇതൊന്നും നടക്കില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ഉം.
എന്താണെങ്കിലും ചർച്ച ചെയ്യാൻ പറ്റിയൊരു കണ്ടന്റ് കേട്ടോ.
അത് നല്ലൊരു കമന്റ് ആയിരുന്നു.
ആ ഇങ്ങനെയുള്ള കമന്റുകൾ നമ്മൾ പ്രതീക്ഷിക്കും. നമുക്ക് വീണ്ടും നല്ല നല്ല ചർച്ചകളിലേക്ക് പോവാം.
അതെ അതെ അതെ. ബിഗ് ബോസിനെ കുറിച്ച് മാത്രമല്ല, അല്ലാതെയും എന്തും ചോദിക്കാം.
എല്ലാം ഏത് എന്ത് ചോദിക്കാം.
നമുക്ക് ഓരോ സ്പെഷ്യൽ വീഡിയോ അങ്ങനെ ചെയ്യാലോ, രസമല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മുന്നിലേക്ക് വരാം, അത്രേ ഉള്ളൂ.
അല്ല, നിങ്ങൾ എന്തെങ്കിലും തന്നാലല്ലേ ഞങ്ങൾക്ക് അങ്ങോട്ട് വരാൻ പറ്റൂ.
അതെ
ഇത് ഞങ്ങൾ എന്നും ഇത് ഓരോ സാധനം തന്നെ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ തന്നെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും.
അതെ അതെ
അത് നമുക്ക് മനസ്സിലാവും. ഒരു പരിധി കൂടുതൽ ഇത് തന്നെ കഴിഞ്ഞില്ലേ, ഇതൊക്കെ തന്നെ ഇത് തന്നെ ഉള്ളൂ എന്നുള്ള സംശയം വരും.
അതെ, ഞങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട്.
ആ ഞങ്ങൾക്ക് തന്നെ തോന്നും. അപ്പൊ നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും കാര്യമൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള മറുപടിയും പറഞ്ഞിരുന്നാൽ മതിയല്ലോ, വൈബാക്കാലോ.
അതെ അതെ, യെസ് യെസ്. അപ്പൊ പോവല്ലേ?
യെസ്, അപ്പൊ പോവാണ്, ബൈ.
ബൈ.